മാതൃവചനം തട്ടരുത്, മാതൃദോഷം ചെയ്യരുത്, മാതൃവചനം തട്ടരുത്. അമ്മ, നമ്മുടെ അമ്മ, എന്തിഷ്ട അമ്മയ്ക്ക് നമ്മളോട്, എന്ത് സ്നേഹത്തോടു കൂടിയാണ് അമ്മ നമ്മളെ വളർത്തിയിട്ടുള്ളത് കുഞ്ഞുനാളിലൊക്കെ, ഇല്ലേ? എന്തിഷ്ടമായിരുന്നു അമ്മയ്ക്ക്? അച്ഛന് എന്തിഷ്ടമായിരുന്നു നമ്മളെ? പത്ത് മാസം ചുവന്ന് നൊന്ത് പ്രസവിച്ച് താരാട്ടി പാലൂട്ടി തേനൂട്ടി നമ്മളെ വളർത്തി, ഇല്ലേ? എന്തിഷ്ട അമ്മയ്ക്ക്? എത്ര ഉമ്മ തന്നിട്ടുണ്ട് അമ്മ നമുക്ക്. അച്ഛൻ്റെ കൈ പിടിച്ച് പിച്ച വച്ച് പിച്ച വച്ച് നടന്ന് നടന്ന് നമ്മൾ നീങ്ങി, ഇല്ലേ? നമുക്ക് വേണ്ടത് അത് വേണമെന്ന് പറയുമ്പോൾ അത് വാങ്ങിത്തരും. കാശില്ല എങ്കിലും കടം മേടിച്ചാണെങ്കിൽ എൻ്റെ ഉണ്ണിക്ക് എൻ്റെ മോൾക്ക് അത് വാങ്ങിത്തരും. എത്ര തന്നേക്കണു, ഇല്ലേ? അപ്പം അങ്ങനെ കൈ പിടിച്ച് പിച്ച വച്ച് പിച്ച വച്ച് നടന്ന് അമ്മ എത്ര സ്നേഹത്തോടു കൂടിയാണ് നമ്മളെ വളർത്തി ഇത്രയാക്കിയത്. അമ്മയ്ക്കൊന്നും അറിയില്ല, അച്ഛനൊട്ടും അറിയില്ല, എനിക്കെല്ലാം അറിയാം, എല്ലാം എൻ്റെ മൊബൈലിലുണ്ട്, ഇല്ലേ? ആരോരുമില്ലാത്ത, ആശ്രയിക്കാൻ ആരുമില്ലാത്ത, മക്കളില്ലാത്ത കാരണവന്മാർക്ക് വേണ്ടി മാത്രമായിരിക്കണം വൃദ്ധസദനങ്ങൾ. തടിമാടന്മാരായുള്ള നമ്മളെപ്പോലുള്ള മക്കൾ ഉള്ളവരുടെ അച്ഛനമ്മമാർ ഒരിക്കലും വൃദ്ധസദനങ്ങളിൽ പോകാൻ അവസരം ഉണ്ടാകാതിരിക്കട്ടെ.
അമ്മയ്ക്ക് അവിടെ എന്തിൻ്റെ കുറവാ? അവിടെ ടി വി ഇല്ലേ? എക്സ്കർഷനും ഉണ്ടാവൂല്ലേ? അമ്മയ്ക്ക് അവിടെ എങ്ങാനും കിടന്നാ പോരെ?
പക്ഷേ എൻ്റെ മോനുണ്ടോ അവിടെ? എൻ്റെ മോൾ അവിടെ ഉണ്ടോ? ഇല്ല. എൻ്റെ കുഞ്ഞാവയുണ്ടോ അവിടെ? ഇല്ല. ഇതാണ് ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പല കഥകളും. അച്ഛനെയും അമ്മയെയും ഒരിക്കലും ഈ രീതിയിൽ വെറുക്കാത്ത രീതിയിൽ ജീവിച്ചു പോയാൽ ഇതൊക്കെ തലമുറകളായിട്ട് ശാപം കിട്ടുന്ന അവസ്ഥയാണ്. ജന്മം നൽകിയ അമ്മ എന്ന് പറയുന്നത് സത്യമാണ്, അച്ഛൻ വിശ്വാസവുമാണ്. അമ്മ പറയുന്ന ആളാണ് അച്ഛൻ. ഏറ്റവും വലിയൊരു വിശ്വാസം, ഏറ്റവും വലിയൊരു വിശ്വാസിയുമാണ് നമ്മൾ ഏവരും. മാതൃവചനം തട്ടരുത്, മാതൃദോഷം ചെയ്യരുത്, മാതൃദോഷം ചെയ്യരുത്. നമസ്തേ.